കോഴിക്കോട് -പാലക്കാട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ ആരംഭിച്ചു. ഡിവൈഎഫ്ഐ നേതാക്കൾ perinthalmanna RTOയ്ക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടി. കോഴിക്കോട് -പാലക്കാട് റൂട്ടിലോടുന്ന സന ഗ്രൂപ്പിന്റെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള ബസ്സുകളുടെ മത്സരയോട്ടവും അമിത വേഗതയും കാരണം അപകടങ്ങൾ പതിവാണ്. ഇതേ തുടർന്നാണ് ബസ്സുകളുടെ വേഗത നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ രംഗത്ത് വന്നത്. വേഗത നിയന്ത്രണം നിലവിലുള്ള സാഹചര്യത്തിലാണ് പരസ്യമായ നിയമലംഘനം സന ഗ്രൂപ്പിന്റെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള ബസ്സുകൾ നടത്തുന്നതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. പ്രശ്നത്തിൽ ഗൗരവമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം KP Aneesh, Perinthalmanna block secretary E Sijil, president M Shahid, ജില്ലാ കമ്മിറ്റി അംഗം എ ഹരീഷ് മോൻ എന്നിവരുടെ നേതൃത്വത്തിൽ perinthalmanna ജോയിന്റ് RTOക്ക് പരാതി നൽകി. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടികളും ആരംഭിച്ചു. ബസ്സുകൾ നിയമലംഘനം നടത്തുകയാണെങ്കിൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഈ സന ബസ്സിൻ്റെ മാനേജറും ഉടമയും ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്നലെ ഞങ്ങളെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരെ, ബ്ലോക്ക് കമ്മിറ്റി നേതാക്കന്മാരെ നേരിൽ വന്ന് കണ്ട് പറയുകയും അവർ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയങ്ങൾ അനുകൂലമായി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ബസ് ജീവനക്കാരെ മാനേജ്മെൻറ്റും ഉടമകളും ചേർന്ന് അവരോട് സംസാരിച്ചുകൊണ്ട് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേഗത കുറച്ചുകൊണ്ട് നമ്മൾ വണ്ടി സർവീസ് നടത്താമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമായിട്ടുള്ള സമീപനമാണ് മാനേജ്മെൻറ്റും ഉടമയും ഞങ്ങളുമായി ചർച്ചയുടെ ഭാഗമായി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വ്യാപകമായിട്ടുള്ള ഒരു സമരത്തിന് ഇപ്പോൾ മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറാകുന്നില്ല. 2-3 ദിവസം ഇതിനെക്കുറിച്ച് നന്നായി നിരീക്ഷിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നമ്മുടെ ജില്ലയിലോടുന്ന, നമ്മുടെ perinthalmanna പരിധിക്കകത്തൂടി ഓടുന്ന ഏത് പ്രൈവറ്റ് ബസ്സാണെങ്കിലും, സന മാത്രമല്ല ഏത് ബസ്സുകളാണെങ്കിലും അവരുടെ അമിത വേഗത കൊണ്ട് ഏതെങ്കിലും ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അതിശക്തമായിക്കൊണ്ട് തന്നെ ആ വിഷയങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.